ഞങ്ങൾ ബാറു തുറക്കും, അങ്ങനെ ലഹരി വളർത്തും. ലഹരിക്കെതിർപട പൊരുതാൻ പെങ്ങന്മാർ zumba കളിക്കും. ഞങ്ങൾ ബാറു തുറക്കും, അങ്ങനെ ലഹരി വളർത്തും. ലഹരിക്കെതിർപട പൊരുതാൻ പെങ്ങന്മാർ zumba കളിക്കും. ചോദ്യം ചെയ്തവനാരോ ചേതം അവനുദ്യോഗം. കൂടെ പൊരുതാൻ നിന്നാൽ ഇല്ലായ്മ പറഞ്ഞു തളയ്ക്കും. ചോദ്യം ചെയ്തവനാരോ ഛേദം അവനുദ്യോഗം. കൂടെ പൊരുതാൻ നിന്നാൽ ഇല്ലായ്മ പറഞ്ഞു തളയ്ക്കും. ചാനൽ ചർച്ചകൾ തോറും വർഗീയത കുത്തി നിറയ്ക്കും. ചർച്ചകളൊന്നില്ലാതെ സ്വേച്ഛകൾ ജനമിൽ ചുമത്തും. ചാനൽ ചർച്ചകൾ തോറും വർഗീയത കുത്തി നിറയ്ക്കും. ചർച്ചകളൊന്നില്ലാതെ സ്വേച്ഛകൾ ജനമിൽ ചുമത്തും. DJ party നടത്തും, മറവിൽ ലഹരി പടർത്തും. ഈശ്വര ചിന്ത കെടുത്തും, പൈശാചികമേറെ ചുരത്തും. DJ party നടത്തും, മറവിൽ ലഹരി പടർത്തും. ഈശ്വര ചിന്ത കെടുത്തും, പൈശാചികമേറെ ചുരത്തും. അന്യർ ഭരിച്ചാൽ ഞങ്ങൾ അടിയിടി പിടിയവകാശം. ഞങ്ങൾ ഭരിപ്പൂ നിങ്ങൾ അടിമകളാകൂ ജനമേ. അന്യർ ഭരിച്ചാൽ ഞങ്ങൾ അടിയിടി പിടിയവകാശം. ഞങ്ങൾ ഭരിപ്പൂ നിങ്ങൾ അടിമകളാകൂ ജനമേ. പുരോഗതി പുണരാൻ ഞങ്ങൾ ആൺപെൺ ഭേദമുടയ്ക്കും. പരിഷ്കൃതമേറെ തിരഞ്ഞ് പ്രാകൃതയാട പുതയ്ക്കും. പുരോഗതി പുണരാൻ ഞങ്ങൾ ആൺപെൺ ഭേദമുടയ്ക്കും. പരിഷ്കൃതമേറെ തിരഞ്ഞ് പ്രാകൃതയാട പുതയ്ക്കും. മുന്നോർ ചെയ്തൊരു സമരം പെണ്ണിൻ മാറുമറയ്ക്കാൻ മുന്നിടുമെന്നും ഞങ്ങൾ സ്ത്രീ തന്മേൽ മുണ്ടഴിയാൻ. മുന്നോർ ചെയ്തൊരു സമരം പെണ്ണിൻ മാറുമറയ്ക്കാൻ മുന്നിടുമെന്നും ഞങ്ങൾ സ്ത്രീ തന്മേൽ മുണ്ടഴിയാൻ. നവനിയമങ്ങളിറുത്ത് പ്രഹേളിക കോർക്കും നേരം കൊള്ളരുതായ്മകളേറും നാടിതു ദുർഗതിയാവും. നവനിയമങ്ങളിറുത്ത് പ്രഹേളിക കോർക്കും നേരം കൊള്ളരുതായ്മകളേറും നാടിതു ദുർഗതിയാവും, നാടിതു ദുർഗതിയാവും, നാടിതു ദുർഗതിയാവും.